Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നന്ദൻ്റെയും ദേവികയുടെയും വിവാഹ വാർഷിക ദിവസം തന്നെ ബോംബ് ഉപയോഗിച്ച് ചന്ദ്രോത്ത് തറവാടിനെ തന്നെ ഇല്ലാതാക്കുക, അവിടെയുള്ള എല്ലാ ആളുകളെയും ഇല്ലാതാക്കുന്നതിലൂടെ അരുന്ധതി തനിക്ക് നിലയും വിലയും തരുമെന്ന് പ്രതീക്ഷിച്ച് ത്യാഗരാജൻ ഒപ്പിച്ച ഈ പണി അയാൾക്ക് തന്നെ വിനയായി മാറി. ചന്ദ്രോത്ത് തറവാട് തകർക്കുന്നതിനായിട്ട് ത്യാഗരാജന് ബോംബ് സെറ്റ് ചെയ്ത് കൊടുത്ത ആ കൂട്ടുകാരൻ വഴി പോലീസ് അറിയുന്നുണ്ട് ത്യാഗരാജൻ ചന്ദ്രോത്ത് തറവാട്ടിൽ ബോംബും കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു സ്ഫോടനം ഉണ്ടാക്കി അവിടെ ഉള്ളവരെ കൊല്ലാനാണ് പ്ലാനെന്ന് മനസ്സിലാക്കി തക്ക സമയത്ത് പോലീസ് വന്ന് ത്യാഗരാജനെ അറസ്റ്റ് ചെയ്യുകയും മാത്രമല്ല ഭാർഗവിയും നന്ദനും എല്ലാവരും കൂടി ചേർന്ന് അയാൾക്കിട്ട് നല്ല അടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ത്യാഗരാജൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞ് അയാളുടെ എല്ലാ കള്ളത്തരവും എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ പ്രഭാവതി ഉറച്ച തീരുമാനത്തിൽ പറയുന്നു, ഇനി മേലിൽ ത്യാഗരാജൻ എന്ത് പറഞ്ഞു വന്നാലും ഈ വീട്ടിൻ്റെ പരിസരത്ത് പോലും കയറ്റരുത് സിദ്ധു എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥനും പറയുന്നു, അവനെ വിശ്വസിച്ചത് വലിയ മണ്ടത്തരമായിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഗിരീഷ് മാഷും നന്ദനും കൂടി ദേവി അന്വേഷിച്ച് പുറപ്പെടാനായിട്ട് ഒരുങ്ങുന്നുണ്ട് രാത്രി പതിനൊന്നര ആയപ്പോൾ. അതുവരെയും അവരാരും അന്വേഷിച്ചിറങ്ങിയത് പോലുമില്ല. പോലീസിനെ അറിയിക്കാന്നൊക്കെ പറഞ്ഞതല്ലാതെ നന്ദനോ ആരും തിരക്കാനായിട്ട് പോകുന്ന പോലുമില്ല. പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അരുന്ധതി മേഡത്തിൻ്റെ നമ്പർ ഒപ്പിക്കണമെന്നുള്ളൊരു തോന്നൽ പോലും നന്ദനുണ്ടായത്. അതുവരെ ദേവിക വരും വരുമെന്ന് വിശ്വസിച്ചിരുന്നു. അങ്ങനെ പലരിൽ നിന്നും നമ്പർ കളക്ട് ചെയ്യുന്ന സമയത്ത് അവസാനം സി പി വിളിക്കുന്ന ആ നേരത്താണ് നമ്മുടെ ശാരിക വന്ന് നന്ദനോട് പറയുന്നത്, ഇതുപോലെ ദേവിക താഴെ വന്നിട്ടുണ്ട്. അത് കേട്ടതും നന്ദൻ ഒരുപാട് സന്തോഷിക്കുന്നു. അന്നേരം വലിയ ദേഷ്യമൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദേവിക വന്നതിൻ്റെ സമാധാനവും സന്തോഷമൊക്കെ നന്ദൻ്റെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു. ദേവികയ്ക്ക് ഒരാപത്തും പറ്റിയില്ലല്ലോ, അവൾ എന്തെങ്കിലും പറഞ്ഞോ, ഓഫീസിൽ തിരക്കുകൊണ്ടായിരിക്കും ലേറ്റായേ എന്ന് ചോദിക്കുമ്പോൾ ശാരികയും പറയുന്നു, ഓഫീസിലെ തിരക്ക് കാരണമാണ് ലേറ്റായെന്നാ ചേച്ചി പറഞ്ഞ്, എത്രയും പെട്ടെന്ന് നന്ദേട്ടൻ താഴെയോട്ട് വരാനൊക്കെ പറയുമ്പോൾ ആ നന്ദൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ സി പി വിളിച്ച് നന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കമ്പനിയിലെ ഓണറിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ തരാൻ. ശാരിക ദേവിക വന്നെന്നുള്ള കാര്യം പറഞ്ഞതിന് ശേഷം നന്ദനാണെങ്കിൽ സി പിയോട് പറയുന്നു, വേണ്ട സാർ, ദേവിക വന്നിട്ടുണ്ട്, എൻ്റെ വൈഫ് വന്നു, അതുകൊണ്ട് നമ്പർ വേണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു. പക്ഷേ എങ്കിലും സി പിയുടെ മനസ്സിലൊരു പ്ലാൻ തോന്നുന്നു. എന്തായാലും രാത്രി ഇത്രയും സമയമായി, പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഇതുവരെ തൻ്റെ ഭാര്യ വന്നിട്ടില്ല എന്നുള്ള ടെൻഷൻ നന്ദൻ്റെ സംസാരത്തിലുണ്ടും താനും. ഈ അവസരം മുതലാക്കി അവർ തമ്മിലുള്ള ആ ദാമ്പത്യ ജീവിതം തകർക്കാനായിട്ട് അയാളൊരു പ്ലാൻ ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നന്ദനെ വിളിച്ച് പറയുന്നുണ്ട്, ഇതുവരെ തൻ്റെ ഭാര്യ എവിടായിരുന്നു, ഉറപ്പായിട്ടും അവൾ ഏതെങ്കിലും കാമുകനോടൊപ്പം ആയിരുന്നായിരിക്കും, തന്നെ പോലൊരു പാവത്തിനോട് ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരം പറഞ്ഞ് വിശ്വസിപ്പിക്കാനാകൂ എന്ന രൂപത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നോക്കുന്നു ദേവികയെക്കുറിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അരുന്ധതി അറിഞ്ഞൊരു കാര്യമേ അല്ല. അരുന്ധതിക്കാണെങ്കിൽ തൻ്റെ മകനെ അപകടത്തിൽ നിന്നും, അതായത് ജീവൻ നിലച്ചു പോകേണ്ട അപകടത്തിൽ നിന്നും തൻ്റെ മകനെ രക്ഷപ്പെടുത്തിയത് ദേവികയായതുകൊണ്ട് തന്നെ ജീവനെ വിലയിടുന്നത് ശരിയല്ല. എങ്കിലും ദേവിക എന്താവശ്യപ്പെട്ടാലും കൊടുക്കണം എന്നുള്ള മനസ്സോടെയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജിൻസിയേക്കായും ഒരുപാട് സ്നേഹം ഇപ്പം ദേവികയോട് തന്നെയാണ്. തൻ്റെ ശത്രുവിൻ്റെ മരുമകൾ ആ കാര്യമൊക്കെ ശരി, എങ്കിലും ദേവികയുടെ സ്വഭാവവും പ്രവൃത്തിയെല്ലാം അരുന്ധതിയെ വല്ലാണ്ട് ദേവികയിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ദേവികയെ തകർക്കാൻ വേണ്ടിയിട്ട് അവർക്കായിട്ടൊന്നും ചെയ്യാൻ താല്പര്യമില്ല. സി പിക്കാണെങ്കിൽ പ്രഭാവതിയുടെ തകർച്ച കാണാൻ വേണ്ടിയിട്ട് ഒരു നമ്പറിട്ട് നോക്കുന്നതാ. ശരിക്കും പറഞ്ഞാൽ നന്ദൻ അതിൽ വീണു എന്ന് തന്നെ പറയാം. നന്ദന് ദേവികയെ സംശയം തോന്നുന്നുണ്ട്. കാരണം പന്ത്രണ്ട് മണിയായി, ഇതുവരെ അവൾ വന്നില്ല. ചിലപ്പോൾ ഓഫീസിലെ വർക്ക് കൊണ്ടാകാം ലേറ്റായത്. ആ വിവരം വിളിച്ചു പറയാത്ത ആ സാഹചര്യത്തിൽ ഇതിലെന്തോ ചുറ്റിക്കളിയുണ്ടെന്ന് അവൻ ഉറപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ ദേവികയോട് വല്ലാണ്ട് ചൂടാവുമ്പോൾ ദേവികയ്ക്കാണെങ്കിൽ സത്യം തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. കാരണം അരുന്ധതിക്ക് സത്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഋഷിയെക്കുറിച്ച് യാതൊരു വിവരവും മറ്റാരോടും പറയില്ല. മേഡം മറ്റാരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ ഞാനായിട്ട് ആരോടും തുറന്നു പറയില്ലെന്നുള്ള വാക്കൊക്കെ കൊടുത്തിരുന്നില്ലേ? അതുകൊണ്ട് ദേവിക ഒന്നും പറയാനാകാതെ വിഷമിച്ച് കരയുന്നത് മാത്രമേ ഉള്ളൂ. ഒരു കാര്യവും പറയുന്നില്ല. ശരിക്കും ഈ കരച്ചിൽ കണ്ട ആളുകളൊക്കെ വേറൊരർത്ഥത്തിൽ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ദേവിയെ. ഞാൻ പറഞ്ഞില്ലേ നന്ദ, ഓഫീസിലെ ചില പ്രധാനപ്പെട്ട വർക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ലേറ്റായെന്ന്. നിന്റെ മുഖം പറയുന്നുണ്ട് അതല്ല കാര്യമെന്ന്. എന്നോട് സത്യം തുറന്നു പറയാതെ നിന്നെ വിശ്വസിക്കുന്ന ഒരാവശ്യം എനിക്കില്ലെന്നുള്ള വാശിയിൽ തന്നെ നന്ദൻ നിൽക്കുന്നു. നന്ദൻ പൊട്ടിത്തെറിക്കുന്നത് കണ്ടിട്ട് ദേവിക വല്ലാണ്ട് വിഷമിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതയാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാതെ ഇങ്ങനൊരു ഫംഗ്ഷൻ നടത്തിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നുള്ള വാശിയിൽ നന്ദൻ പിണങ്ങി അവിടുന്ന് പോകുന്നു. അന്നേരം ഗിരീഷ് മാഷാണെങ്കിൽ പിറകെ ചെന്ന് നന്ദനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നു. നീയും ദേവികയും തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തങ്ങളിൽ പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്, അത് നിൻ്റെ ആവശ്യമാണെന്ന് മറക്കണ്ടെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഇല്ല ഗിരീഷേട്ടാ, അവൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. അതെന്താന്ന് ഞാൻ അറിയാതെ ഇനി അവളുമായിട്ട് മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. കുറേ നാളുകൊണ്ട് അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് രാത്രി ഉണ്ടായ ഈ സംഭവം കൂടി. അഞ്ച് മണിക്ക് വരാമെന്ന് പറഞ്ഞവൾ ഇത്രയും നേരം ലേറ്റായിട്ട് ഒന്ന് വിളിച്ചു പറയാൻ പോലും തോന്നിയില്ലല്ലോ. അങ്ങനെയുള്ള അവളെ എങ്ങനെ വിശ്വസിക്കാനാ എന്ന് ചോദിക്കുമ്പം ദേവിക എന്തായാലും അങ്ങനൊരു പെൺകുട്ടിയല്ല. അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ലേറ്റായത് എന്താന്ന് നീ ചോദിക്കുന്ന സമയത്ത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യമായിരുന്നു എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീയും ദേവികയും കൂടി സംസാരിക്കുന്നത് തന്നെയാണ് നല്ലത്. സംസാരിച്ച് ക്ലിയർ ചെയ്ത് വരാനൊക്കെ പറഞ്ഞ് ദേവികയെ ആ റൂമിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. നന്ദൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. എന്താ ലേറ്റായെന്നുള്ള കാര്യം തുറന്നു പറയാതെ ഇനി തൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലെന്നുള്ളൊരു രൂപത്തിൽ വരെ സംസാരിക്കുന്നത് കേട്ടിട്ട് ദേവികയ്ക്ക് വല്ലാണ്ട് വിഷമമാകുന്നു. മാത്രമല്ല പ്രഭാവതിക്കും ഭാർഗവിക്കും സിദ്ധാർത്ഥനും ഗിരീഷ് മാഷിനും രജനിയും എല്ലാവരും നാണം കെട്ടതിനൊത്ത് വിഷമിക്കുന്നുണ്ട്.
എന്റെ മുമ്പിൽ കണ്ടുപോകരുതെന്നുള്ള രൂപത്തിൽ നന്ദൻ ദേവികയോട് പറയുന്ന സമയത്ത് ഇത് എന്റെയും കൂടി വീടല്ലേ നന്ദ എന്ന് ദേവിക പറയുമ്പോൾ ഒരിക്കലും അല്ലെന്ന് നന്ദൻ പൊട്ടിത്തെറിച്ച് പറയുന്നു. അതായത് തന്റെ വീട്ടിലോ തന്റെ മനസ്സിലോ ദേവികയ്ക്കൊരു സ്ഥാനവും ഇല്ലെന്നുള്ള രൂപത്തിൽ എടുത്തടിച്ച് പറയുന്നത് കേട്ടിട്ട് ദേവികയുടെ ചങ്ക് പൊട്ടുന്നുണ്ട്. നന്ദനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. വയ്യാതെ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഒറ്റയ്ക്കാക്കിയിട്ട് വരാൻ പറ്റാഞ്ഞത് കൊണ്ടാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ആ ഒരു ക്ഷമയും മനസാക്ഷിയൊക്കെ നന്ദനും പ്രഭാവതിക്കും സിദ്ധാർത്ഥനും രജനിക്കും ഗിരീഷിനും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് തുറന്നു പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് വല്ലാതെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ദേവികയെ എല്ലാവരും. ആ സമയത്ത് പ്രഭാവതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. മാത്രമല്ല ആ ഫംഗ്ഷൻ നല്ല രൂപത്തിൽ അലങ്കോലമായെന്ന് തന്നെ പറയാം. രാത്രി സിദ്ധാർത്ഥനോട് വിഷമിച്ച് പറയുന്നുണ്ട്, ഇന്നത്തെ രാത്രിയോടെ എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു, നമുക്ക് തിരിച്ച് ഭാർഗവിയുടെ വീട്ടിലേക്ക് തന്നെ പോയാലെന്താ? അതായത് പണവും സമ്പത്തും വീടും പദവിയൊക്കെ വന്നപ്പോഴത്തേക്കും ആളുകളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടായി. ഒന്നുമില്ലാതിരുന്ന സമയത്ത് സമാധാനമെങ്കിലും ഉണ്ടായിരുന്നെന്നാ പ്രഭാവതി പറയുന്നതിന്റെ അർത്ഥം. അത് സിദ്ധാർത്ഥനും മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.